മാലതിയമ്മയുടെ വയറ്റിൽ നിന്നും രക്തം വരുന്നത് കണ്ടപ്പോൾ കുട്ടികൾ ഭയന്ന് കരഞ്ഞു. മാലതിയമ്മയ്ക്കാണ് കുത്തുകിട്ടിയതെന്ന് മനസ്സിലായപ്പോൾ രാജീവ് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പെട്ടെന്ന് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥയിലായിരുന്നു രൂപേഷ്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മാലതിയമ്മയെ അവർ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചു. രൂപേഷും അനുവും രൂപയും സൂരജും എല്ലാവരും ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. രൂപേഷിന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി ചുവന്നു തുടുത്തിരിക്കുകയാണ്. അവന്റെ ശ്വാസമിടിപ്പ് പോലും വലിയ ശബ്ദത്താൽ പുറത്തു കേൾക്കുന്നുണ്ട്. രൂപേഷേ കൂൾ, നീ ഇങ്ങനെ പ്രഷർ കയറ്റല്ലേ, സൂരജ് അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ പന്നിയുടെ മോനെ പിന്നെ പട്ടടയിൽ പോലും ഞാൻ കിടത്തി ഉറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിന്റെ വെളിയിലെ വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ് രൂപേഷ്. കുഞ്ഞുങ്ങൾ രണ്ടുപേരും പേടിച്ച് അനുവിന്റെ ഇരു സൈഡിലുമായി അനുവിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. താൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇതിന്റെ പേരിൽ രൂപേഷിന് തന്നോടും മക്കളോടും ദേഷ്യമായിരിക്കും. ഞാൻ എന്താ ചെയ്യാ ദൈവമേ, എന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ ദുഃഖം മാത്രം കൊടുക്കാനേ എനിക്ക് കഴിയുന്നുള്ളൂ. സ്നേഹം മാത്രമുള്ള മാലതിയമ്മയെ രക്ഷിക്കണേ, പകരം എന്റെ ജീവൻ അങ്ങ് എടുത്തോട്ടെ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അനുവിനോട്, അമ്മേ വെള്ളം, അമ്മേ എനിക്ക് വെള്ളം വേണം, ബാലമോൾക്ക് ദാഹിക്കണു. ബാലമോള് വെള്ളം ചോദിച്ച് വാശി പിടിക്കാൻ തുടങ്ങി. മിണ്ടാതിരിക്കും മോളെ, അമ്മ പിന്നെ വാങ്ങിത്തരാം എന്ന് അനു പതുക്കെ കുഞ്ഞിനോട് പറഞ്ഞു. മാലതിയമ്മയ്ക്ക് സീരിയസ് ആയി ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പോൾ ഇനി കുഞ്ഞിന് വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞാൽ രൂപേഷ് ദേഷ്യപ്പെടുമോ എന്ന് അവൾ പേടിച്ചു. അമ്മേ വെള്ളം, ബാലമോള് കരയാൻ തുടങ്ങി. അനു, നിനക്കെന്താ ചെവി കേട്ടുകൂടെ? ആ കുഞ്ഞ് എത്ര നേരമായി വെള്ളം ചോദിക്കുന്നു, അതിനൊരു കുപ്പി വെള്ളം വാങ്ങി കൊടുത്തുകൂടെ? രൂപേഷ് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അനുവിന്റെ മുഖത്തെ ദയനീയത കണ്ടപ്പോൾ രൂപേഷ് പിന്നെ ഒന്നും പറഞ്ഞില്ല. കുഞ്ഞിന്റെ മുഖത്തു നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ച ശേഷം അവൻ ബാലമോളെ എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. സ്വന്തം അമ്മ സീരിയസ് ആയി ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പോഴും തന്നോടും മക്കളോടുമുള്ള ആ മനുഷ്യന്റെ കരുതൽ എത്രമാത്രമാണെന്ന് അനു അപ്പോൾ ചിന്തിച്ചു. ചെറിയൊരു സർജറിക്ക് ശേഷം മാലതിയമ്മയെ പിറ്റേ ദിവസം റൂമിലേക്ക് മാറ്റി. ചെറിയൊരു മുറിവല്ലാതെ മാലതിയമ്മയ്ക്ക് പ്രത്യേകിച്ച് ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വീർത്ത കവിളുകളും കണ്ടപ്പോൾ അനു രാത്രി മുഴുവൻ കരയുകയായിരുന്നു എന്ന് മാലതിയമ്മയ്ക്ക് മനസ്സിലായി. എന്താ മോളെ, പേടിച്ചു പോയോ? അമ്മയ്ക്ക് ഒന്നുമില്ല, എന്റെ മോള് പേടിക്കണ്ടാട്ടോ. രണ്ടായി മുറിച്ചിട്ടാലും മുറി കൂടുന്ന ഇനമാണ് ഈ അമ്മയൊക്കെ, മാലതിയമ്മ ചിരിച്ചുകൊണ്ട് അനുവിനോട് പറഞ്ഞു. ഓ, സ്വന്തമായി രണ്ട് മക്കളുണ്ട്, ഇപ്പോഴും അമ്മയ്ക്ക് പ്രിയം അനുവാണല്ലോ, രൂപ ചെറിയ ഒരു കുശുമ്പോടുകൂടി പറഞ്ഞു. അതെ, എനിക്കിപ്പോൾ നിങ്ങളെക്കാൾ ഇഷ്ടം എന്റെ അനുവിനെയാ എന്ന് മാലതിയമ്മയും പറഞ്ഞു. മാലതിയമ്മയുടെ സംസാരം ആ മുറിയിൽ ഒരു ചിരി ഉണർത്തി. അപ്പോഴാണ് അവിടേക്ക് രമാദേവിയും മകൾ രാജേശ്വരിയും വന്നത്. നിങ്ങൾ എന്താ ഇവിടെ? അവരെ കണ്ടപ്പോൾ രൂപേഷ് അല്പം ദേഷ്യത്തോടെ ചോദിച്ചു.
ഞങ്ങൾ മാലതിയമ്മയെ കാണാൻ വന്നതാ. ഞങ്ങൾക്ക് മാലതിയമ്മയോട് കുറച്ച് സംസാരിക്കാനുണ്ട്, രമാദേവിയാണ് മറുപടി പറഞ്ഞത്. നിങ്ങൾ എന്ത് സംസാരിക്കാൻ? മകനെ രക്ഷിക്കണമെന്ന് പറയാനാണോ? അനുവാണ് ഇത് ചോദിച്ചത്. മോളെ, അത് അവനൊരു കയ്യബദ്ധം പറ്റിയതാ. ഇപ്പോൾ ഇങ്ങനെ ഒരു കേസും കൂടി വന്നാൽ അതവന്റെ മറ്റേ കേസിനെ ബാധിക്കും, രമാദേവി വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു. ബാധിക്കണമല്ലോ, ചെയ്ത ക്രൂരതകൾ മുഴുവൻ അനുഭവിച്ചു തീർക്കാതെ പറ്റുമോ? അനു പുച്ഛത്തോടെ പറഞ്ഞു. എന്താ ഇവർക്ക് എന്നോട് പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ പറയട്ടെ, അല്ലാതെ ഇപ്പോൾ വെറുതെ വഴക്കിട്ടിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? മാലതിയമ്മ രമാദേവിയോട് ചോദിച്ചു. അത് പിന്നെ ചേച്ചി, ഞങ്ങൾക്ക് തനിച്ചൊന്ന് സംസാരിക്കാൻ, രമാദേവി വിക്കിക്കൊണ്ട് പറഞ്ഞു. അവസാനം മറ്റുള്ളവരെ റൂമിന്റെ പുറത്തേക്കിറക്കി മാലതിയമ്മയും രമാദേവിയും രാജേശ്വരിയും കൂടി സംസാരിക്കാൻ തുടങ്ങി. കേസ് പിൻവലിക്കണം എന്ന് പറയാനായിരിക്കും നാണമില്ലാതെ അമ്മയും മകളും കയറിയിരിക്കുന്നത്. ഏതായാലും അവർ അമ്മയോട് സംസാരിക്കട്ടെ, രൂപേഷ് അല്പം ശാന്തനായി പറഞ്ഞു. കുറച്ചു സമയത്തെ മുറിയടച്ച സംസാരത്തിന് ശേഷം രമാദേവിയും രാജേശ്വരിയും മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. മറ്റുള്ളവരോട് ഒന്നും പറയാതെ അവർ അപ്പോൾ തന്നെ അവിടെ നിന്നും പോയി. തിരിച്ചു മുറിയിൽ വന്ന എല്ലാവരും മാലതിയമ്മയുടെ തീരുമാനം കേട്ട് ഞെട്ടി. എനിക്ക് ഈ കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ല. ഞാൻ എന്നെ ആക്രമിച്ച ആളുടെ മുഖം കണ്ടിട്ടില്ല, മാലതിയമ്മ ഉറച്ച തീരുമാനം പറഞ്ഞു. എന്താ അമ്മേ, അവർ ഭീഷണിപ്പെടുത്തിയോ? ആ ദുഷ്ടനെ എന്തിനാണ് അമ്മ രക്ഷിക്കുന്നത്? എന്തിനാണ് അമ്മ മൊഴി മാറ്റി പറയുന്നത്? അവിടെ നിന്നവരെല്ലാം മാറി മാറി ചോദിച്ചിട്ടും മാലതിയമ്മ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. രൂപേഷ് പിന്നെ അമ്മയെ അധികമൊന്നും നിർബന്ധിക്കാൻ പോയില്ല. അമ്മയുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് അവൻ ചിന്തിച്ചു. എന്നാൽ അനുവിന് ഇത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അവൾ തിരിച്ചും മറിച്ചുമെല്ലാം ചോദിച്ചിട്ടും മാലതിയമ്മ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നീട് അങ്ങനെ അനു മാലതിയമ്മയോട് അധികം സംസാരിക്കാതെയായി. അടച്ചിട്ട കോടതി മുറിയിൽ വിചാരണകൾ ഒരുപാട് നടന്നു. ഒരുപാട് കള്ളസാക്ഷികളെ വെച്ച് രാജീവൻ കേസ് വാദിച്ചു. തനുവും രാജീവും തമ്മിൽ ഒരുപാട് അടുത്ത ബന്ധമാണെന്ന് തെളിയിക്കാൻ അവർക്ക് നിഷ്പ്രയാസം കഴിഞ്ഞു. ബാങ്കിൽ അനുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് വരെ രാജീവാണെന്നും അവർ തമ്മിൽ അടുത്ത ബന്ധത്തിലാണെന്നുമുള്ള തെളിവുകൾ അവർ നിരത്തി. ഉഭയകക്ഷി പ്രകാരമുള്ള ലൈംഗിക വേഴ്ചയാണെന്നും അവർ ഒരുപാട് നാൾ സൗഹൃദത്തിലായിരുന്നുവെന്നും എന്നാൽ പിന്നീടുള്ള ചെറിയ പിണക്കത്തിന്റെ പേരിൽ രാജീവിനെതിരെ കള്ളക്കേസ് കൊടുത്തതാണെന്നും വരുത്തി തീർക്കാനുള്ള എല്ലാ സോളിഡ് തെളിവുകളും പണം ഒരുപാട് മുടക്കി രാജീവും അവന്റെ പെങ്ങൾ രാജേശ്വരിയും കൂടി ഉണ്ടാക്കി.
രാജീവന്റെ ജോലി ഒരു കേസ് വന്നപ്പോൾ സസ്പെൻഷനിലായി. എന്നാലും ജോലി കളയാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. തനുവും മഹാദേവനും നെഞ്ചു പൊട്ടിക്കൊണ്ട് കോടതി മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ നാണക്കേട് അവർക്ക് സഹിക്കേണ്ടി വന്നു. ജോലിസ്ഥലത്തെ സഹപ്രവർത്തകരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തനു കുറച്ചു നാളത്തേക്ക് ലോങ് ലീവ് എടുത്തു. ഇതിനിടയിൽ അനുപമയും രാജീവും തമ്മിലുള്ള വിവാഹബന്ധം മ്യൂച്വലായി അവർ വേർപെടുത്തി. ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിൽ പിന്നെ അനു മാലതിയമ്മയോട് അധികം സംസാരിക്കാതെയായി. രാജീവിനെതിരെയുള്ള കേസ് പിൻവലിച്ചാൽ മ്യൂച്വൽ ഡിവോഴ്സിന് തയ്യാറാകുമെന്ന് രമാദേവിയും രാജേശ്വരിയും ഉറപ്പുകൊടുത്തിരുന്നു. അതുകൊണ്ട് മാത്രമാണ് മാലതിയമ്മ കേസ് പിൻവലിച്ചത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ അനുവിന്റെ മനസ്സ് തയ്യാറായില്ല. ഒരു വീട്ടിൽ താമസമാണെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ മാത്രമേ അവൾ മാലതിയമ്മയോട് സംസാരിച്ചിരുന്നുള്ളൂ. ഒരു ദിവസം രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം അനു ഡൈനിങ് ടേബിൾ വൃത്തിയാക്കുകയായിരുന്നു. എന്താ അനു, എന്നോട് ഇപ്പോഴും നിന്റെ പിണക്കം മാറിയില്ലേ? മാലതിയമ്മ വളരെ ആർദ്രമായി ചോദിച്ചു. എനിക്കാരോടും ഒരു പിണക്കവുമില്ല, അവൾ മാലതിയമ്മയുടെ മുഖത്തുപോലും നോക്കാതെ പറഞ്ഞു. നീ എൻ്റെ മുഖത്തു നോക്കി സംസാരിക്കുക അനു. എത്ര മാസമായി എൻ്റെ മുഖത്തൊന്നു നീ നോക്കിയിട്ട്? അല്പം ദുഃഖത്തോടെ മാലതിയമ്മ പറഞ്ഞു. പെട്ടെന്നുള്ള മാലതിയമ്മയുടെ ഈ സംസാരം കേട്ടപ്പോൾ അനുവിന്റെ കണ്ണിൽ നീർച്ചാലുകൾ പൊട്ടി. അവൾ മാലതിയമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഒരു കസേര വലിച്ചിട്ട് മാലതിയമ്മ അവിടെ ഇരുന്നു. ഇരിക്ക് അനു, നിന്റെ മനസ്സിലുള്ളത് പറഞ്ഞു തീർക്ക്. മറ്റൊരു കസേര വലിച്ചിട്ട് അനുവും ഇരുന്നു. ഇനി എന്ത് സംസാരിക്കാനാ അമ്മേ? എനിക്കറിയാം എനിക്ക് ഡിവോഴ്സ് കിട്ടാൻ വേണ്ടിയാണ് അമ്മ കേസ് പിൻവലിച്ചത് എന്ന്. അയാളുമായി ഡിവോഴ്സ് കിട്ടിയാലും ഇല്ലെങ്കിലും എനിക്ക് അയാളുമൊത്ത് ഇനിയൊരു ജീവിതമില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. പിന്നെ എന്തിനാണ് അമ്മേ എനിക്ക് വേണ്ടി അമ്മ ത്യാഗം ചെയ്യാൻ പോയത്? അതുകൊണ്ട് തന്നെ അയാളുടെ മറ്റേ കേസും തള്ളിപ്പോയില്ലേ? ഇവിടെ ആർക്കാണ് അമ്മേ നീതി കിട്ടിയത്? അമ്മയ്ക്ക് നീതി കിട്ടിയില്ല. ആ പാവം തനുവിന് നീതി കിട്ടിയില്ല. ഇത്രമാത്രം തെറ്റുകൾ ചെയ്തിട്ടും അയാൾ ഇപ്പോഴും സുഖിച്ചു ജീവിക്കുന്നു. ലോങ് ലീവ് എടുത്ത് ഏതോ അന്യനാട്ടിൽ പോയി സുഖിച്ചു ജീവിക്കുന്നു. എന്താ അമ്മേ, ഇവിടെ സത്യത്തിനും നീതിക്കും ഒരു വിലയില്ലേ? സത്യത്തിൽ അമ്മയ്ക്ക് നീതി കിട്ടിയോ? അനു അല്പ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കൊന്നേ പറയാനുള്ളൂ മോളെ, രാജീവ് വിതച്ചതൊക്കെ രാജീവ് തന്നെ കൊയ്യേണ്ടി വരും എന്ന് അല്പം ഗൗരവത്തോടെ പറഞ്ഞിട്ട് മാലതി അമ്മ അനുവിന്റെ മുഖത്തേക്ക് നോക്കി. ശരി, എനിക്ക് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിനക്ക് അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അനുസരിക്കുമോ? മാലതി അമ്മ അല്പം കുസൃതിയോടെ ചോദിച്ചു. എന്താ അമ്മേ, അമ്മ പറഞ്ഞോളൂ. അമ്മ പറഞ്ഞ എന്തെങ്കിലും കാര്യം ഞാൻ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? ഉറപ്പാണല്ലോ അല്ലേ? അമ്മ ഒന്നും കൂടെ ചോദിച്ചു. ഉറപ്പ്. അമ്മ പറഞ്ഞത് എന്തായാലും ഞാൻ അനുസരിക്കും. എന്നാൽ എന്റെ മോനൊരു പെണ്ണ് വേണം. മാലതിയമ്മ അല്പം കുസൃതി ചിരിയോടെ പറഞ്ഞു. അതിനെന്താ അമ്മേ, നമുക്ക് ആലോചിക്കാലോ. നല്ല ഏതെങ്കിലും കല്യാണ ബ്യൂറോകളിൽ രജിസ്റ്റർ ചെയ്യാം. എന്താ പോരെ? അനു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ബ്യൂറോയിലൊന്നും കൊടുക്കാൻ ഇനി സമയമില്ല. അവന് നാൽപ്പത്തേഴ് വയസ്സായി. ഞാനൊരു കുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ട്, അതിനെ ആലോചിക്കണം എന്നാ ഇപ്പൊ എൻ്റെ ആഗ്രഹം. മാലതിയമ്മ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് അനുവിനോട് പറഞ്ഞു. അമ്മ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ സാറിനോട് പറഞ്ഞോളൂ, നമുക്ക് ആലോചിക്കാലോ. എവിടെയാ അമ്മ ആ കുട്ടിയുടെ വീട്? അനു ആകാംക്ഷയോടെ ചോദിച്ചു. ഇവിടെ തന്നെയാണ്, ഈ വീട്ടിൽ താമസിക്കുന്ന കുട്ടിയാണ്. പേര് അനുപമ, വയസ്സ് മുപ്പത്തേഴ്, റവന്യൂവിൽ സീനിയർ ക്ലർക്കായി ജോലി ചെയ്യുന്നു. രണ്ടു കുട്ടികളുമുണ്ട്. മാലതിയമ്മ ചിരി അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. സമയം പുഞ്ചിരിച്ചുകൊണ്ട് നിന്ന അനുവിന്റെ പുഞ്ചിരി മാഞ്ഞു. ഞാനോ? അമ്മയ്ക്കെന്താ വല്ല ഭ്രാന്തുണ്ടോ? എനിക്കിനി ജന്മം വിവാഹമില്ല. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. വെറുതെ ഇത്തരത്തിലുള്ള തമാശകൾ പറയരുതമ്മേ, അനു അല്പം വിഷമത്തോടെ പറഞ്ഞു. ആര് പറഞ്ഞു ഞാൻ തമാശ പറഞ്ഞെന്ന്? നീ മരുമകളായിട്ട് വരുന്നതാ എനിക്ക് സന്തോഷം. നീ മരുമകളായിട്ട് വന്നില്ലെങ്കിൽ എൻ്റെ മകൻ ഇനി ജന്മം വിവാഹം കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മാലതിയമ്മ ഉറപ്പിച്ചു പറഞ്ഞു. എന്തിനാ ഒരു രണ്ടാം കെട്ടുകാരി എന്നെ മകന് വേണ്ടി ആലോചിക്കണത്? അതുമാത്രവുമല്ല, സാർ എന്നെ അങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അനു മാലതിയമ്മയെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആണോ? അവൻ നിന്നെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലേ? എന്നാൽ ഇപ്പോൾ തന്നെ അവനോട് ചോദിച്ചു കളയാം എന്ന് പറഞ്ഞ് മാലതി അമ്മ ഉറക്കെ രൂപേഷിനെ വിളിച്ചു. മോനെ രൂപേഷേ, രൂപേഷേ, എടാ ഇങ്ങോട്ടൊന്ന് വന്നേ. എന്തിനാ അമ്മേ സാറിനെയൊക്കെ വിളിച്ചു വരുത്തുന്നത്? മാലതിയമ്മ രൂപേഷിനെ വിളിക്കുന്നത് കേട്ട് പരിഭ്രമത്തോടെ അനു പറഞ്ഞു. നീ ഒന്നും മിണ്ടാതിരിക്കു കൊച്ചേ, അവന്റെ അഭിപ്രായം അറിയാമല്ലോ. മാലതിയമ്മ സന്തോഷത്തോടെ അവളെ ശാസിച്ചു. എന്താ അമ്മേ ഈ പാതിരാത്രിയായിട്ട് നിങ്ങൾക്ക് അമ്മയ്ക്കും മോൾക്കും ഉറക്കമില്ലേ? അല്ല, രണ്ടുപേരും സെറ്റായോ? കുറച്ച് മാസങ്ങളായി രണ്ടുപേരും അധികം സംസാരമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എല്ലാം പറഞ്ഞു തീർത്തോ? രൂപേഷ് അല്പം കുസൃതിയോടെ ചോദിച്ചു. ആ, ഞങ്ങൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറി. മറ്റൊരു കരാറിന്റെ പേരിൽ. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ എൻ്റെ പൊന്നു മോനെ? മാലതിയമ്മ രണ്ടു കൈയും കെട്ടി നിന്നുകൊണ്ട് രൂപേഷിനോട് ചോദിച്ചു. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ അറിയേണ്ടത്? രൂപേഷ് ചോദിച്ചു. ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം, അത് മാത്രം തന്നാൽ മതി. എന്റെ പൊന്നു മാലതിക്കുട്ടി, ചോദിക്ക്. രൂപേഷിന് ദേഷ്യം വന്നു. നിനക്ക് നമ്മുടെ അനുവിനെ വിവാഹം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ? മാലതിയമ്മ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. മാലതിയമ്മയുടെ ചോദ്യം കേട്ട് രൂപേഷ് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ആ ഞെട്ടൽ പുറത്തു കാണിക്കാതെ അനുവിനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് മാലതിയമ്മയോട് പറഞ്ഞു, എന്റെ ഇഷ്ടത്തിന് ഇവിടെ പ്രാധാന്യമൊന്നുമില്ല അമ്മേ. അനുവിന് താല്പര്യമാണെങ്കിൽ എനിക്കും സമ്മതമാണ് എന്ന് അനുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി.
എടാ, ഇവനെന്താ നാടകം അഭിനയിക്കുകയാണോ? അവന്റെ ഒരു നാണം. ഞാനൊരു കാര്യം സീരിയസ് ആയി ചോദിച്ചിട്ട് അവൻ വെറുതെ നാണം അഭിനയിച്ച് എന്നെ കളിയാക്കുന്നോ? മാലതിയമ്മ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ പൊന്നു മാലതി മോളെ, ഞാൻ കളിയാക്കിയതല്ല. നാൽപ്പത്തേഴ് വയസ്സായിട്ടും അവിവാഹിതനായി കഴിയുന്ന എന്റെ മനസ്സിലേക്ക് ഒരു വേനൽ മഴ പെയ്തിറങ്ങിയ സുഖം തോന്നി. അതിന്റെ സുഖത്തിൽ വേഗം മുറിയിലേക്ക് പോകാമെന്ന് കരുതി. ഇന്ന് തൊട്ട് എനിക്ക് സ്വപ്നം കണ്ടു തുടങ്ങാലോ എന്ന് പറഞ്ഞ് മാലതിയമ്മയുടെ താടിയിൽ പിടിച്ചു വലിച്ചു. എന്നിട്ട് മുറിയിലേക്ക് പോയി. ഈ ചെറുക്കന്റെ ഒരു കാര്യം എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് മാലതി അമ്മ അനുവിനെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ മോളെ, അവന് സമ്മതമാണെന്ന്. ഇനി എന്താ പ്രശ്നം? അമ്മേ, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. മറ്റൊരാളെ അച്ഛനായി ഉൾക്കൊള്ളാൻ അവർ തയ്യാറാവില്ല. ഓ പിന്നെ, നിന്നേക്കാളും ഇഷ്ടം കുട്ടികൾക്കിപ്പോൾ രൂപേഷിനെയാ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് സമ്മതമാണ്. ഞാൻ അവരോട് ചോദിച്ചതാ. ഇനി എന്തെങ്കിലും തടസ്സം പറയാനുണ്ടോ? മാലതിയമ്മ രണ്ടു കൈയും കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. അത് അമ്മേ, ശരിയാവില്ല. എന്നോടുള്ള സഹതാപം കൊണ്ടായിരിക്കും സാറ് വിവാഹത്തിന് സമ്മതിച്ചത്. എനിക്കാരുടെയും സഹതാപം വേണ്ട അമ്മേ. ഏതായാലും ഞാനൊരു രണ്ടാം കെട്ടുകാരിയല്ലേ. മോളൊരു കാര്യം ചെയ്യ്, രൂപേഷുമായി സംസാരിക്ക്, എന്നിട്ട് തീരുമാനിക്ക്. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് മാലതിയമ്മ കിടക്കാൻ പോയി. പാത്രങ്ങളെല്ലാം ഒതുക്കി വെച്ച് അനുവും പോയി കിടന്നു. കണ്ണടച്ച് കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. അനു ഫോൺ എടുത്ത് രൂപേഷിനെ വിളിച്ചു. സാർ ഉറങ്ങിയോ? പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ടാണോ ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നത്? ഒരു കല്യാണക്കാര്യം കേട്ടപ്പോഴേക്കും നിനക്ക് ഉറക്കം നഷ്ടപ്പെട്ടോ അനു? സാർ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, അനു അല്പം സീരിയസ് ആയി പറഞ്ഞു. ശരി, സംസാരിക്കാം. താനൊരു കാര്യം ചെയ്യ്, ഡ്രസ് ചേഞ്ച് ചെയ്ത് നിൽക്ക്, നമുക്ക് പുറത്തേക്ക് പോകാം. ഈ സമയത്താണോ സാർ? എന്താടോ ഈ സമയത്ത് എൻ്റെ കൂടെ വരാൻ തനിക്ക് പേടിയുണ്ടോ? അയ്യോ ഇല്ല, ഞാൻ വരാം സാർ, അനു പറഞ്ഞു. അവർ പോയത് ഒരു കുന്നിൻ ചെരുവിന്റെ അടുത്തുള്ള തട്ടുകടയിലേക്കാണ്. അവളെ അവിടെ ഒരു ബെഞ്ചിലിരുത്തി അവൻ പോയി രണ്ട് ഗ്ലാസ് കട്ടൻ ചായ വാങ്ങി വന്നു. ഒരു ഗ്ലാസ് അവൾക്ക് കൊടുത്തിട്ട് മറ്റേ ഗ്ലാസ് അവൻ ചുണ്ടോട് ചേർത്തു. ഞാനും അമ്മയും കൂടെ ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ട്. പുലർച്ചെ നാലു മണി വരെ ഇവിടെ ആളുകൾ ഉണ്ടാകും. നല്ല ഫുഡാണ്. തനിക്ക് എന്തെങ്കിലും വേണോ? എനിക്കൊന്നും വേണ്ട സാർ, ഒരു മങ്ങിയ പുഞ്ചിരിയോടെ അനു പറഞ്ഞു. എന്താടോ തന്റെ മുഖത്തിനൊരു വാട്ടം? അമ്മ പറഞ്ഞത് ആലോചിച്ചിട്ടാണോ? രൂപേഷ് ചോദിച്ചു. അത് പിന്നെ സാർ, ഞങ്ങളൊരു വാടക വീട്ടിലേക്ക് മാറിക്കോട്ടെ. ക്വാർട്ടേഴ്സിന് ഇപ്പോൾ അപേക്ഷിച്ചാൽ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ കിട്ടും. അതുവരെ താമസിക്കാൻ ഒരു വാടക വീട് എടുക്കാം.
അനു പറഞ്ഞു. എന്നെ കല്യാണം കഴിക്കേണ്ടി വരും എന്ന് പേടിച്ചാണോ താൻ ഓടി ഒളിക്കുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ അനു, തനിക്ക് എന്നെ ഇഷ്ടപ്പെടാൻ ഒരിക്കലും കഴിയില്ലേ? രൂപേഷ് അല്പം നിരാശയോടെ ചോദിച്ചു. അത് സാർ, സാറിന് എന്നേക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടും. രാജീവ് പറഞ്ഞതുപോലെ ഞാൻ അയാളുടെ വേസ്റ്റാണ്. എനിക്കെന്തെങ്കിലും കുറവുണ്ടായതുകൊണ്ടാണല്ലോ അയാൾ മറ്റ് സ്ത്രീകളെ അന്വേഷിച്ചു പോയത്. എന്തിനാണ് സാർ സാറിന്റെ ജീവിതം എനിക്ക് വേണ്ടി നശിപ്പിക്കുന്നത്? അനു രൂപേഷിനോട് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു സഹതാപത്തിന്റെയും പേരിലല്ല ഞാൻ തന്നെ വിവാഹം കഴിക്കുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഏഴു വർഷം മുമ്പാണ് താൻ ഓഫീസിൽ ആദ്യമായി വരുന്നത്. ആദ്യമായി കണ്ടപ്പോൾ മുതൽ ഈ മുഖം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മറ്റൊരാളുടെ സ്വന്തമാണെന്നറിഞ്ഞിട്ടും വിവാഹമെന്ന് ഓർക്കുമ്പോൾ തൻ്റെ മുഖമാണ് മനസ്സിലേക്ക് കയറി വരിക. പിന്നെ തൻ്റെ വിവാഹ ജീവിതം അത്ര സുഖകരമല്ല എന്നറിഞ്ഞപ്പോൾ സങ്കടം തോന്നി. അതുകൊണ്ട് തന്നെയാണ് താൻ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാനും അമ്മയും അവിടെ വന്ന് അത്രയും സമയം ഇരുന്നത്. എന്താണെന്നറിയില്ല, തന്നെ കണ്ടപ്പോൾ മുതൽ താൻ എൻ്റെ നെഞ്ചിൽ കയറി ഇരിപ്പായി. തനിക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ നോക്കിക്കൊള്ളാം തന്നെയും മക്കളെയും ഒരു കുറവും കൂടാതെ. എനിക്ക് ഓരോരോ കല്യാണാലോചനകൾ വരുമ്പോഴും ഞാൻ മനസ്സിൽ ചിന്തിക്കുക തന്നെ പോലെ ഒരു കുട്ടിയെയാണ്. തന്നെ പോലെ താൻ മാത്രമാണോ ഉള്ളത്? I love you Anu, I really I love you. രൂപേഷിനോട് ഒരു വാക്കുപോലും പറയാൻ കഴിയാതെ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു അനു അപ്പോൾ. രൂപേഷ് അവളുടെ അടുത്ത് വന്ന് അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. രൂപേഷ് തന്റെ കയ്യിൽ പിടിച്ചതുപോലും അറിയാതെ അപ്പോഴും സ്തംഭിച്ചു തന്നെ നിൽക്കുകയായിരുന്നു അനു. രൂപേഷ് അവളെയും കൂട്ടി കുന്നിൻ ചെരുവിലേക്ക് പോയി. കുന്നിൻ ചെരുവിന്റെ ഇരുവശത്തായി അവരിരുന്നു. കാല് നീട്ടിവെച്ച് അവിടെ മലർന്നു കിടന്നു അവൻ. തൊട്ടടുത്തായി അനുവും ഇരുന്നു. മുകളിലേക്ക് നോക്കി കുറേ നേരം കിടന്നു. പോലീസ് സ്റ്റേഷനിൽ മൊഴി മാറ്റി പറഞ്ഞതിന് താൻ ഇനി എൻ്റെ അമ്മയോട് പിണങ്ങണ്ടാട്ടോ, രൂപേഷ് അനുവിനോട് പറഞ്ഞു. നമ്മുടെ നിയമം അനുശാസിക്കുന്നതിലും വലിയ ശിക്ഷ അവൻ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് ചിന്തിച്ചുകൊണ്ട് രൂപേഷ് തന്റെ കണ്ണുകൾ അടച്ചു. ബാംഗ്ലൂരിൽ സെറീനയുടെ ഫ്ളാറ്റിൽ നിന്നും ഒരു നൂൽ വസ്ത്രം പോലും ഇല്ലാതെ കിടന്നിരുന്ന രാജീവിനെ രൂപേഷും മഹാദേവനും സൂരജും കൂടി പിടിച്ചുകൊണ്ടുപോയി. വലിയ ഒരു ഗോഡൌണിലേക്കാണ് അവർ രാജീവിനെ കൊണ്ടുപോയത്. അവിടെ ഒരു കട്ടിലിൽ കിടത്തിക്കൊണ്ട് രണ്ട് കൈയും കാലും കയറുകൊണ്ട് ബന്ധിച്ചു. എന്നെ അഴിച്ചുവിടടാ, നിങ്ങൾ ഓരോരുത്തരും ഇതിനൊക്കെ അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. നിങ്ങൾക്കറിയില്ല എന്നെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബം ഞാൻ നശിപ്പിക്കും എന്ന് പറഞ്ഞ് രാജീവ് അലറാൻ തുടങ്ങി. നിർത്തടാ, നീ ഇവിടെ നിന്നും ജീവനോടെ പോയാലല്ലേ ഞങ്ങളോട് പകരം വീട്ടാൻ കഴിയൂ. പെട്ടെന്ന് ഒരു സ്ത്രീ ശബ്ദം കേട്ടപ്പോൾ രാജീവ് അങ്ങോട്ട് നോക്കി. പ്രതികാരത്തിന്റെ തീജ്വാല കണ്ണുകളിൽ കത്തിപ്പടർന്നു നിൽക്കുന്ന തനുവിനെയാണ് അവൻ കണ്ടത്. പെട്ടെന്ന് തനുവിനെ കണ്ടപ്പോൾ അവൻ അല്പമൊന്നു ഭയന്നു. തനുവിന്റെ പിന്നിലായി മഹാദേവൻ നിൽപ്പുണ്ടായിരുന്നു. അവൻ പതുക്കെ രാജീവിന്റെ അടുത്തേക്ക് ചെന്നു. രാജീവിന്റെ കൈപ്പത്തിയിൽ ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു, ഈ കൈകൾ കൊണ്ടല്ലേടാ നീ എന്റെ പെണ്ണിനെ തൊട്ടത്? എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കുപ്പി കത്തിച്ച് അതിൽ നിന്നും പുറത്തു വരുന്ന ചുട്ടുപൊള്ളുന്ന പ്ലാസ്റ്റിക്കിന്റെ ദ്രാവക രൂപത്തെ രാജീവിന്റെ ഇരു കൈപ്പത്തിയിലുമായി ഒറ്റിച്ചു. ഓരോ തുള്ളി ഒറ്റിക്കുമ്പോഴും രാജീവൻ അലമുറയിട്ട് കരയാൻ തുടങ്ങി. എടാ വിടില്ല. രാജീവന്റെ രണ്ട് കൈപ്പത്തികളിലൂടെയും ആവി പറക്കാൻ തുടങ്ങി. അവന്റെ പച്ചമാംസം വെന്തു വരാൻ തുടങ്ങി. അതുപോലെ തന്നെ ശരീരം മുഴുവൻ പ്ലാസ്റ്റിക് ദ്രാവകം കൊണ്ട് മഹാദേവൻ പുള്ളികുത്തി. രൂപേഷ് ഒരു ചെറിയ ഇരുമ്പും കഷ്ണം ചൂടാക്കി കൊണ്ടുവന്ന്, നീ എൻ്റെ അമ്മയുടെ വയറ് കുത്തിക്കീറി അല്ലേടാ എന്ന് പറഞ്ഞ് ആ ഇരുമ്പും കഷ്ണം അവന്റെ പൊക്കിൾ കുഴിയിലേക്ക് വെച്ച് തിരിച്ചുകൊണ്ടിരുന്നു. രൂപേഷേ, നിന്നെ ഞാൻ കൊല്ലുമെടാ. രാജീവൻ അലറാൻ തുടങ്ങി. പച്ചമാംസം വെന്തുരുകുമ്പോഴും രാജീവന്റെ ശൗര്യത്തിന് കുറവുണ്ടായില്ല. അവിടെ മുഴുവൻ പച്ചമാംസം കരിയുന്ന മണം പടരാൻ തുടങ്ങി. അയാളുടെ നഗ്നമായ ശരീരം വെന്തുരുകുന്നത് കണ്ട് തനുവിന്റെ രണ്ടു കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. തനു രണ്ടു കൈകളിലും ഗ്ലൗസ് ഇട്ട് കയ്യിലൊളിപ്പിച്ച ചെറിയ കഷ്ണം ബ്ലേഡും കൊണ്ടുവന്ന് രാജീവിന്റെ ജനനേന്ദ്രിയത്തെ കുത്തിക്കീറാൻ തുടങ്ങി. നീ ഇവിടുത്തെ സുഖം മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ, വേദന കൂടി അറിയടാ എന്ന് പറഞ്ഞ് നല്ല ആഴത്തിൽ കുത്തിക്കീറി. എടീ, എന്നെ കൊന്നുകളയടി, ഇങ്ങനെ എന്നെ കൊല്ലാക്കൊല ചെയ്യാതെ എന്നെ കൊല്ലടി എന്ന് പറഞ്ഞ് രാജീവ് അലറാൻ തുടങ്ങി. ശരീരം മുഴുവൻ പുകഞ്ഞ് പുകഞ്ഞ് നീറി നീറി രാജീവ് അലമുറയിട്ട് കരഞ്ഞു. പച്ചമാംസം വെന്ത് വെന്ത് ജീവിതത്തിൽ അവൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം വലിയ ശിക്ഷ അനുഭവിച്ച ശേഷം ഏകദേശം മൂന്ന് ദിവസത്തോളം മരണവേദന അനുഭവിച്ചു കിടന്നാണ് രാജീവ് മരണത്തെ പുൽകിയത്. രാജീവിന്റെ ശവശരീരത്തിൽ മുഴുവൻ പഴുത്ത വ്രണങ്ങളായിരുന്നു. രാജീവിന്റെ ശവശരീരം അവിടെ രഹസ്യമായി ദഹിപ്പിച്ചു. തനുവിന് അനുഭവിക്കേണ്ടി വന്ന ആ വലിയ അപകടത്തെ മറവിയിലേക്ക് വിട്ട് മഹാദേവനും തനുവും അവരുടെ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി. ഓഫീസിലുള്ളവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഒരു ലോങ് ലീവ് എടുത്ത് മഹാദേവന്റെ കൂടെ തനു വിദേശത്തേക്ക് പോയി. ഓഫീസിൽ നിന്നും രക്ഷപ്പെട്ടതിന് ശേഷം രാജീവ് ആരുമായി വലിയ ബന്ധമൊന്നും പുലർത്തിയിരുന്നില്ല. അമ്മയോടും പെങ്ങളോടും പോലും എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊന്നും പറയാറില്ല. ജോലിയിൽ നിന്നും അഞ്ചു വർഷം ലീവ് എടുത്തു എന്നു മാത്രമേ എല്ലാവർക്കും അറിയൂ. നാട്ടിൽ നിൽക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് രാജീവ് മറ്റെവിടെയോ പോയി സുഖമായി ജീവിക്കുന്നു എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം എല്ലാവരുടെയും നിർബന്ധപ്രകാരം രൂപേഷ് അനുപമയെ വിവാഹം കഴിച്ചു. ഒരു ഭർത്താവിൽ നിന്നും അച്ഛനിൽ നിന്നും സഹോദരനിൽ നിന്നും ഒരു കൂട്ടുകാരനിൽ നിന്നും എല്ലാം കിട്ടേണ്ട കരുതലും സ്നേഹവും മുഴുവൻ രൂപേഷിൽ നിന്നും അനുവിന് കിട്ടി. കൈവിട്ട ജീവിതം തിരിച്ചു പിടിച്ച സന്തോഷത്തിലാണ് അനു. കുട്ടികൾക്കും ഇപ്പോൾ രൂപേഷ് മാത്രം മതി. ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിഞ്ഞ് കിടക്കാൻ പോകാതെ രൂപേഷ് തന്റെ അച്ഛനെ ദഹിപ്പിച്ച അസ്ഥിത്തറയിൽ പോയിരിക്കുകയായിരുന്നു. എന്തെങ്കിലും വിഷമമോ ചിന്തയോ ഉണ്ടെങ്കിൽ മാത്രമേ അവൻ അവിടെ പോയി ഇരിക്കാറുള്ളൂ. എന്താടാ മോനെ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? മണി പതിനൊന്ന് കഴിഞ്ഞല്ലോ, നാളെ നിനക്ക് ഓഫീസിൽ പോണ്ടേ? മാലതിയമ്മ വളരെ വാത്സല്യത്തോടെ മകനെ തഴുകിക്കൊണ്ട് ചോദിച്ചു.
അമ്മേ, നമ്മൾ അനുവിനോട് ചെയ്യുന്നത് ന്യായമാണോ? അവൻ വളരെ ദയനീയമായി മാലതിയമ്മയോട് ചോദിച്ചു. നിനക്കെന്താ മോനെ ഇപ്പൊ അങ്ങനെ തോന്നാൻ? അവളും കുട്ടികളും ഇവിടെ വളരെ സന്തോഷത്തോടെയല്ലേ ജീവിക്കുന്നത്? മാലതിയമ്മ സംശയപൂർവ്വം ചോദിച്ചു. അവളുടെ പഴയ ഭർത്താവല്ലേ രാജീവ്? സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അയാളുടെ രണ്ടു മക്കളെയല്ലേ അവൾ പ്രസവിച്ചത്? രാജീവ് ഇന്ന് ഈ ഭൂമിയിലില്ല എന്ന വിവരം അവളെ അറിയിക്കണ്ടേ അമ്മേ? അവൾ വിചാരിച്ചിരിക്കുന്നത് അയാൾ എവിടെയോ പോയി സുഖമായി ജീവിക്കുന്നു എന്നാണ്, രൂപേഷ് ഉത്കണ്ഠയോടെ പറഞ്ഞു. വേണ്ട മോനെ, എത്രയായാലും ആ കുട്ടികളുടെ അച്ഛനാണ് രാജീവ്. അയാൾ മരിച്ചുപോയി എന്ന് അവൾ ഒരിക്കലും അറിയണ്ട. എവിടെയോ അയാൾ ജീവിച്ചിരിക്കുന്നു എന്നവൾ വിശ്വസിച്ചോട്ടെ. എങ്കിലേ അവൾക്ക് ജീവിക്കാനുള്ള ഒരു വാശി ഉണ്ടാകൂ. അയാളെ തോൽപ്പിച്ച് വിജയിച്ച് ജീവിക്കണമെന്ന തോന്നൽ അവൾക്കുണ്ടാകണമെങ്കിൽ അയാൾ മരിച്ച വിവരം അവൾ അറിയരുത്. ഇപ്പൊ എന്താ നിനക്ക് ഇങ്ങനെ ഒരു തോന്നൽ വരാൻ കാരണം? മാലതിയമ്മ രാജീവിന്റെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് അമ്മേ, അവൾ എന്നോട് എത്രമാത്രം ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. ഒരു ചെറിയ രഹസ്യം പോലും അവൾ എന്നോട് മറച്ചു വെക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇത്രയും വലിയ രഹസ്യം മനസ്സിൽ പേറി അവളുടെ മുഖത്തു നോക്കുമ്പോൾ ചെറിയൊരു കുറ്റബോധം തോന്നുന്നു, രൂപേഷ് അല്പം കുറ്റബോധത്തോടു കൂടി പറഞ്ഞു. എല്ലാ രഹസ്യങ്ങളും എല്ലാവരോടും പറയാൻ പാടില്ല മോനെ. അപ്രിയ സത്യങ്ങൾ ഒരിക്കലും പറയരുത്. എങ്കിലേ നല്ല കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇതൊന്നും ആലോചിച്ച് വിഷമിക്കാതെ എന്റെ മോൻ പോയി കിടക്ക്. അനു ഇപ്പോ ഉറങ്ങിക്കാണും എന്ന് പറഞ്ഞ് മാലതി അമ്മ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. നിക്കമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് രൂപേഷ് എഴുന്നേറ്റ് മാലതി അമ്മയെ തോളിൽ കൂടി വട്ടനെ കെട്ടിപ്പിടിച്ചു. എന്താടാ, ഇപ്പോഴും നിന്റെ സംശയം തീർന്നില്ലേ? മാലതി അമ്മ ചോദിച്ചു. എനിക്ക് അനുവിനെ ഇഷ്ടമാണ് എന്ന് അമ്മയ്ക്ക് എപ്പോഴാണ് മനസ്സിലായത്? രൂപേഷ് ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. നീ ആ ഹോസ്പിറ്റലിൽ വെച്ച് അവളുടെ റൂമിൽ പോയി റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ചെറിയ സംശയം തോന്നിയതാ. പിന്നെ ആ കുഞ്ഞുങ്ങളോടുള്ള നിന്റെ പെരുമാറ്റം കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു നിനക്ക് അനുവിനെ ഒരു നോട്ടമുണ്ടെന്ന്, മാലതിയമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ടാണല്ലേ അമ്മേ അമ്മ കഞ്ഞിയൊക്കെ വെച്ച് കൊണ്ടുപോയി കൊടുത്തത്? രൂപേഷ് സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ നീ കൊത്തുന്നത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് തവിടും പിണ്ണാക്കുമെല്ലാം ഇട്ട് തന്നതല്ലേ എന്റെ പൊന്നുമോനെ. ഏതായാലും നിനക്ക് കിട്ടിയതെല്ലാം ലാഭമാണ് മോനെ. കാണാൻ ഭംഗിയും പഠിപ്പും ജോലിയും നല്ല സ്വഭാവമുള്ള ഒരു പെണ്ണും പൊന്നുപോലെയുള്ള രണ്ട് കുഞ്ഞുങ്ങളും. നീ ഭാഗ്യവാൻ തന്നെ എന്ന് പറഞ്ഞ് രൂപേഷിന്റെ കവിളിൽ തട്ടിക്കൊണ്ട് മാലതി അമ്മ അവിടെ നിന്നും ഓടിപ്പോയി. സൂത്രക്കാരി തന്നെ, അതങ്ങനെയല്ലേ വരൂ, എന്റെ അല്ലേ അമ്മ എന്ന് പറഞ്ഞ് സ്വയം ചിരിച്ചുകൊണ്ട് രൂപേഷ് അകത്തേക്ക് കയറിപ്പോയി.
രൂപേഷ് മുറിയിലേക്ക് വന്നപ്പോഴേക്കും അനു പകുതി ഉറക്കത്തിലായിരുന്നു. ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ടാണ് അനു ഉണർന്നത്. ഇത്ര നേരം അച്ഛന്റെ അസ്ഥിത്തറയിൽ അമ്മയും മോനും കൂടി എന്ത് കുശലമാണ് പറഞ്ഞിരുന്നത്? പാതി ഉറക്കച്ചടവോടെ അനു ചോദിച്ചു. അത് പിന്നെ അനു, അമ്മ ചോദിക്കുക, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചു മാസമൊക്കെ ആയില്ലേ, എന്താ പ്രത്യേകിച്ച് വിശേഷമൊന്നും ആകാത്തേ എന്ന് രൂപേഷ് ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ഓ, ഈ മനുഷ്യൻ എപ്പോഴും ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ, അനു കൃത്രിമ ദേഷ്യം ഭാവിച്ചു പറഞ്ഞു. അതെ, ഞാൻ വളരെ വൈകിയാണ് കല്യാണം കഴിച്ചത്. ഇനിയും നീട്ടിക്കൊണ്ടുപോയി വെറുതെ സമയം കളയാൻ എനിക്ക് സമയമില്ല മോളെ എന്ന് പറഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് അനുവിനെ മാറോടണച്ചു രൂപേഷ്.